അനുമോൾ ഈ BB7 ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. പക്ഷേ അനുമോളുടെ ഗെയിം ശരിക്കും പറഞ്ഞാൽ പരമ ബോറാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ത് കാര്യമുണ്ടെങ്കിലും അതൊരു ഗെയിം സ്പിരിറ്റോട് കൂടി എടുക്കാതെ അത് പേഴ്സണലായിട്ട് എടുത്തുകൊണ്ട് അതിനെ വേറൊരു തലത്തിലോട്ട് എത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. കാരണം തനിക്കെതിരെ എന്ത് തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാലും അല്ലെങ്കിൽ എന്ത് തരത്തിൽ ഒരു ഗെയിമിൽ തന്നെ എന്തെങ്കിലും തരത്തിൽ അനുമോൾക്കെതിരെ ഒരു കാര്യം വന്നാലും അതിനെ തന്നെ ഒരു ഗെയിം സ്പിരിറ്റോട് കൂടി എടുക്കാതെ അതിനെ പേഴ്സണലായിട്ട് എടുത്തുകൊണ്ട് അതിൽ പിന്നെ സെന്റിമെന്റായി പിന്നെ അത് വേറൊരു തരത്തിലെത്തിക്കുന്ന ഒരു എന്താ പറയുക ഒരു കംപ്ലീറ്റ്ലി ഈ ഒരു ഷോയ്ക്ക് അനുയോജ്യമല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ്. ഇന്നലെ തന്നെ ആ ഒരു ഫോട്ടോ കത്തിക്കുന്ന ഇഷ്യൂവിൽ തന്നെ അനുമോള് കാണിച്ചു കൂട്ടിയ ഓരോരോ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു ഗെയിമാണ്. ഈ ഷോയിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പലതും നമ്മൾ സഹിക്കേണ്ടി വരും, പലതും നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടേ ഈ ഷോയ്ക്കകത്ത് വരാവുള്ളൂ. അല്ലാതെ കരഞ്ഞ് വിളിച്ച് മോങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഷോയിനകത്ത് വരാനായി നിൽക്കരുത്. എന്തും നേരിടാനായിട്ടുള്ള തൻ്റേടം ഉണ്ടാവണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് കൂവിയിട്ട് പിന്നെ ഒരു സൈഡിലോട്ട് പോയിരുന്നിട്ട് മോങ്ങുന്നതല്ല ഗെയിമെന്ന് പറയുന്നത്. ഈ ഗെയിമിൽ ശരിക്കും പറഞ്ഞാൽ അനുമോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിസയിലാണെന്നത് എടുത്തു പറയാം. അത് ചില സന്ദർഭങ്ങൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. അതായത് അനുമോൾക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന മറ്റ് കണ്ടസ്റ്റൻസിൽ നിന്നും കിട്ടുന്നില്ല. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ജിസേൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അനുമോള് ഈ ഒരു ഷോ ഒരു സ്റ്റാർ മാജിക് ഷോ ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം. കാരണം അനുമോള് ഇതിനു മുന്നേ തന്നെ ഈ ഒരു ഷോ ഏത് തരത്തിൽ, അതായത് കഴിഞ്ഞ ഷോ ഒക്കെ തന്നെ, കഴിഞ്ഞ സീസണൊക്കെ തന്നെ ഭയങ്കര അടി പിടി മറ്റത് മറിച്ചതൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സീസൺ ഭയങ്കര ചിരി കളി ആ ഒരു തരത്തിലോട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് ഈ ഷോയെ മാറ്റിക്കൊണ്ട് പോകാമെന്ന് അതിനുള്ളിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് പറയുന്നത് തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ലൈവിൽ കണ്ട ഒരു കാര്യം തന്നെ. അതിലൂടെ തന്നെ വ്യക്തമായിട്ടുണ്ട് അനുമോള് ഈ ഒരു ഗെയിം ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത്. ഒരു സ്റ്റാർ മാജിക്കിൽ എന്തൊക്കെയാണോ താൻ കാണിച്ചു കൂട്ടിയത് അതുപോലെ ഈ ഒരു ഷോയിലും വന്ന് കാണിച്ചു കൂട്ടാൻ ബാക്കിയുള്ളവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലാണ് അനുമോള് ഈ ഒരു ഷോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് തെറ്റിപ്പോയി എന്നതേ എടുത്തു പറയാനുള്ളൂ. അത് അനുമോൾക്ക് മനസ്സിലായി. കാരണം അനുമോൾക്ക് വേറൊരു തരത്തിലുമുള്ള പരിഗണന മറ്റ് കണ്ടസ്റ്റൻസിൽ നിന്ന് കിട്ടുന്നില്ല. ബാക്കിയുള്ളവരുടെ എല്ലാം ശ്രദ്ധ ജിസയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ജിസേൽ അവിടെ പലയിടത്തും സ്കോർ ചെയ്യുന്നു. അത് അനുമോൾക്ക് നല്ല രീതിയിൽ ദഹിക്കുന്നില്ല. അവിടെ അനുമോൾ ട്രിഗർ ആവും. അങ്ങനെ പല സന്ദർഭങ്ങളിൽ അനുമോള് ഇവിടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും സീൻ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് തൻ്റെ വായിൽ നിന്ന് വീഴുന്നത് എന്താണെന്ന് തന്നെ അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവും, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. എന്നിട്ട് ഒരു മൂലക്കിരുന്നു കൊണ്ട് പോയി കുറ്റം പറയും. അവൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ്, മറ്റവൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയലാണ് അനുമോളുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്.
ഇതൊന്നുമല്ല ഒരു ഗെയിം സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഒരു ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുക, ആ ഒരു തരത്തിൽ കളിക്കുക, അല്ലാതെ പേഴ്സണലായിട്ട് മറ്റുള്ളവരോടുള്ള അസൂയയും കുശുമ്പും ഒക്കെ വെച്ചിട്ട് ഈ ഒരു ഷോയിൽ മത്സരിക്കാൻ വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി അനുമോൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടുകൊണ്ട് അനുമോൾ മുന്നോട്ട് പോവുക. അത്യാവശ്യം സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്നത്. സോ ആ സപ്പോർട്ട് കൂടി കളയുന്ന തരത്തിലോട്ട് അനുമോൾ മാറരുത്.